മത്തങ്ങ കൈ കൊണ്ട് നീ ഇങ്ങനെ ജാക്കി ചാൻ സ്റ്റൈലിൽ അടിച്ചു പൊട്ടിക്കണം.
എങ്ങനെ ഇടിച്ചു പൊട്ടിച്ചാൽ മതി.
പറ്റുമെന്ന് തോന്നില്ല.
ഓ, കൈയൊടിഞ്ഞ് കൈയൊടിഞ്ഞ്.
ഇല്ല, ഞാൻ ഒന്നുകൂടെ നോക്കാം.
ഇങ്ങനോ ഇങ്ങനോ പൊട്ടിച്ചാ മതി.
എങ്ങനെയായാലും പൊട്ടിച്ചാ മതി, ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചാ മതി.
പറഞ്ഞ് തീർന്നില്ല, അവൻ അതിന് മുമ്പ് ഇട്ടിച്ച്. എന്നാ പവറടാ ഇത്. മതി, നിന്റെ ചാൻസ് കഴിഞ്ഞ്.
500 രൂപ.
ഗൈസ്, യോ മരണ ഇടി ഇടിച്ച്, പക്ഷെ പൊട്ടിയില്ല.
ഞാനെന്താണ് ഇങ്ങനെ നിൽക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, നമ്മളിപ്പോൾ പത്തനംതിട്ട സ്റ്റാൻഡിലാണുള്ളത്. ഒരു ടാസ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മൾ വന്ന ടൈം ഉച്ചയായതുകൊണ്ട് തന്നെ അധികം ആളുകളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോഴാണ് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നമ്മുടെ അടുക്കിലേക്ക് വന്നത്. ഞാൻ ചോദിച്ചു ഒരു ടാസ്ക് തരട്ടെ എന്ന്. നമ്മുടെ വീഡിയോസ് സ്ഥിരം കാണുന്ന ഒരാളായതുകൊണ്ട് തന്നെ എനിക്ക് കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ അധികം ടൈം വേണ്ടി വന്നില്ല. ടാസ്ക് ഇതാണ്: നമ്മുടെ കയ്യിരിക്കുന്ന ഈ മത്തങ്ങ കൈകൊണ്ട് അടിച്ചു പൊട്ടിക്കുകയാണെങ്കിൽ 500 രൂപ കിട്ടും. ഇതാണ് നമ്മുടെ ടാസ്ക്. ടാസ്ക് പറഞ്ഞു തീർന്നതും നമ്മുടെ കയ്യിൽ നിന്ന് മത്തങ്ങ വാങ്ങി അടുത്തുള്ളൊരു വീപ്പയുടെ മണ്ടയിൽ കൊണ്ടുവച്ചു.
ഫ്ലോപ്പ് ആവത്തേ ഉള്ളൂ.
ഇതെന്താ മത്തങ്ങ വെച്ച് തലോടുന്ന?
അല്ല, ഞാൻ നോക്കുക സീരിയസ്ലി. ഇത് ഏത് ഭാഗം ഇതിന്റെ? ഭയങ്കര കട്ടിയാന്ന്, പൊട്ടില്ല. ചിരിക്കുന്നോ?
എന്താ ടാസ്ക് ഇല്ലേ?
വേറെന്തെങ്കിലും സാധനം കൊണ്ടുവന്നാ പോരായിരുന്നോ?
ഇതാണ് task.
I don't think so. പറ്റുമെന്ന് തോന്നില്ല.
ഓ, കൈയൊടിഞ്ഞ് കൈയൊടിഞ്ഞ്.
ഇല്ല, ഞാൻ ഒന്നുകൂടെ നോക്കാം.
ആ ഓക്കെ.
ഒന്നുകൂടെ ട്രൈ ചെയ്യണം.
ഓ എന്റെ മോനെ, അന്യായ പറ്റൂല.
ഈ ഒരു സൈഡോടെ നോക്കാം.
ആ
നടക്കില്ല.
ഗൈസ്, മത്തങ്ങ കിട്ടണ ഇടി കൈയൊടിഞ്ഞ് ഇല്ല,
കൈ ഒടിയത്തില്ല. പക്ഷെ ഈ സാധനം ഭയങ്കര കട്ടിയാണിത്.
അതോ പൊട്ടത്തില്ല ഇല്ലേ? കീർത്തനയ്ക്ക് നമ്മൾ ഈ ടാസ്ക് കൊടുത്ത് നോക്കി. കീർത്തനെ മൂന്നാലിടി ഇടിച്ച് നോക്കി, പക്ഷെ നമ്മുടെ മത്തങ്ങയ്ക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. ഇത് ജിമ്മിലൊക്കെ പോയി കൈക്കൊക്കെ ഒരു പവർ വരുത്തേട്ടോ.
ഞാൻ പോകുന്നുണ്ട്.
ജിമ്മിൽ പോകുന്നുണ്ട്, പക്ഷേ എങ്കിലും മത്തങ്ങയ്ക്കൊന്നും പറ്റിയിട്ടില്ല. അപ്പൊ നമുക്ക് നേരെ അടുത്ത ആളുകൾക്ക് ഈ ടാസ്ക് കൊടുത്ത് നോക്കാം. എടേ, ഒരു ടാസ്ക് വരുന്നോ?
പറഞ്ഞു
ഈ മത്തങ്ങ കൈ കൊണ്ട് അടിച്ച് പൊട്ടിക്കുവാണെങ്കിൽ 500 രൂപ കിട്ടും.
മാറാ, ഞാൻ അടിച്ചു.
ഇങ്ങനോ ഇങ്ങനോ പൊട്ടിച്ചാ മതി.
എങ്ങനെയായാലും പൊട്ടിച്ചാ മതിയോ? ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചാ മതിയോ?
പറഞ്ഞ് തീർന്നില്ല, അവൻ അതിന് മുമ്പ് ഇട്ടിച്ച്.
എന്നെ കൊണ്ട് പറ്റത്തില്ല, നീ പൊട്ടിക്കും.
അടുത്ത നീ ട്രൈ ചെയ്ത് നോക്ക്. സൂരജ് പരാജയപ്പെട്ടു, അച്ഛന് കൊടുത്തു. അച്ഛൻ നോക്കട്ടെ. ആ
500 രൂപ കിട്ടുവാ.
ഏയ്,
കല്ലോട്ടിരിക്കാൻ പറ്റുമോ?
കല്ല് വെച്ചടിക്കല്ലേ, കൈ കൊണ്ടടിക്കണം. ഫുട്ബോളിനകത്ത് ഇപ്പൊ നമ്മൾ പന്ത് തട്ടത്തില്ലേ, അതേപോലെ തോന്നുന്നു. പറ്റത്തില്ലല്ലേ? അവിടെ വാ, പേരെങ്ങനെ?
ആരോണ നീ കൂടെ നോക്കണം. ഞാൻ
ഞാൻ ഞാൻ ഞാൻ ഞാൻ ഞാൻ അടുത്ത
ആരോൺസാ.
ആ എന്നാ പവറടാ ഇത്. മതി, നിന്റെ ചാൻസ് കഴിഞ്ഞ്.
500 രൂപ.
ഗൈസ്, യോ മരണ ഇടി ഇടിച്ച്, പക്ഷെ പൊട്ടിയില്ല.
ഇങ്ങ് വന്നേ.
ഓ ഗൈസ്, ആണ് ഇവന്മാർ ഇളക്കി പറിക്കുന്നു ഇവിടെ. നമുക്ക് നോക്കാം. ആരുടെ ഇവനാണ് സൽമാൻ ഖാൻ? ആ കൺഫേമാ.
കൺഫേം ആണോ? കൺഫേം, പൈസ കൺഫേം. അടുത്ത കുപ്പി.
ഈ ഒരു മത്തങ്ങ കൈ കൊണ്ട് നീ ഇങ്ങനെ ജാക്കി ചാൻ സ്റ്റൈലിൽ അടിച്ചു പൊട്ടിക്കും. ആരാ ധൈര്യമുള്ളേ?
സഞ്ജയ്.
ആ കൊടുക്കട്ടെ. 1 2 പൊട്ടി. ഗൈസ്, മൂന്നടിക്ക് അച്ചു അടിച്ചു പൊട്ടിച്ചിരിക്കുകയാണ്.
500
നോക്കി, ഇതെന്താ?
കൊടുക്കണ ഒരിടി.
അടി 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 പൊളി. അങ്ങനെ മത്തങ്ങ അച്ചു പൊട്ടിച്ചിരിക്കുകയായിരുന്നു.
ആഗ്രഹം തീർത്തിട്ട് അത് മൊത്തം തീർത്താനൊക്കെ. മാറി മാറി മാറി, ഒന്നുകൂടെ
മാറി. ഇനി അവൻ അത് അടിച്ചു പൊട്ടിക്കണമെന്ന്.
പൊട്ടിക്കണം. മാറി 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 മാറി, ഞാൻ ഞാൻ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഓ ഷേ, എന്താണ് തല്ലിക്കൊല്ലുന്നത്?
കുഴപ്പമില്ല, കിങ്ങിണി പറയണ്ട.
മച്ചാമാരെ, ദാ ഇത് കണ്ടോ? എന്നാ ഇത് പിടിച്ചു, ഇത് നീയും പിടിച്ചു. ഹേ ഗൈസ്, അങ്ങനെ മത്തങ്ങ പൊട്ടിച്ചിരിക്കുകയാണ്. വിന്നർ. രണ്ടുപേരുടെ പിടിച്ചോ. മച്ചന്മാരെ, അപ്പൊ നമ്മൾ നിൽക്കുന്നത് എവിടാന്നറിയാവോ?
പത്തനംതിട്ട.
അതാണ് പത്തനംതിട്ടയിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. നമ്മളോട് വീഡിയോയിൽ ഒരുപാട് പേര് കമന്റ് ചെയ്തിരുന്നു, ചേട്ടാ പത്തനംതിട്ട വന്നിട്ട് ടാസ്ക് അടിക്കണേ, പത്തനംതിട്ട വന്നിട്ട് ടാസ്ക് അടിക്കണേ. അങ്ങനെയാണ് നമ്മൾ പത്തനംതിട്ട വന്നത്. അപ്പൊ എന്തായാലും നമ്മൾ മത്തങ്ങ കൊണ്ടാണ് പത്തനംതിട്ട വന്നത്. പത്തനംതിട്ട പിള്ളേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പവർഫുൾ പിള്ളേരാണ്. ഒറ്റയടിക്കാന്മാരെ രണ്ട് മത്തങ്ങ, ഒരു മത്തങ്ങ രണ്ടെണ്ണമാക്കി. അപ്പൊ എന്തായാലും ഇതുപോലത്തെ കിടിലൻ ടാസ്കുകളായിട്ട് നമ്മൾ എവിടാ വരേണ്ടത് നിങ്ങൾ വീഡിയോയിൽ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അവിടെ വന്ന് ടാസ്ക് അടിക്കുന്നതായിരിക്കും. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത സ്ഥലത്ത് കാണാം. Bye bye.